ഫ്രീ ആയിട്ട് സൈക്കിൾ വേണോ? ഇരുപതിനായിരം രൂപയുടെ cycle free for my followers. Free ഫ്രീയാ എടാ, സീരിയസ് ആയിട്ട് ഫ്രീയാ. വേണം സൈക്കിൾ ഫ്രീ സൈക്കിൾ. ബാ, ഇതിനകത്തൊരു ലോക്കുണ്ട്, ആൾക്കൊരു ചാൻസ് ഉണ്ട്. ഈ ലോക്ക് ഒരു വട്ടം ഒന്ന് അഴിച്ചു തന്നാൽ മതി. തത്ത, തത്ത, തത്ത ഇന്ന് പറക്കും, സൈക്കിളിൽ പറക്കും തത്ത. ഇത് ഇല്ല തത്ത, സോറി തത്ത. അടിച്ച് അടിച്ചില്ല. അഞ്ച് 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 വന്നില്ല. കമോൺ. ഓ കിട്ടിയില്ലടാ. കിട്ടി. അടിച്ചോ, കിട്ടിയില്ലേ? അവിടെ ഇതടിക്കും. അയ്യോ അടിക്കല്ലേ അടിക്കല്ലേ. അനിയനുണ്ടോ?
ഇല്ല.
ചേട്ടൻ, അച്ഛൻ, ഇവർക്ക് എല്ലാവർക്കും കൊടുക്കാം.
ആ. ആ.
അയ്യോ ദാ അവൻ ട്രൈ ചെയ്യാണ്. അടിച്ചില്ലടാ അടിച്ചില്ല. ദേവിക ട്രൈ ചെയ്യാൻ പോണ് ഗൈസ്. അയ്യോ സീറോ സീറോ. അയ്യോ അഴിച്ചില്ലടാ. വിഷമിക്കണ്ട, മാർച്ച് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്നിന് നേരെ ഡെക്കാത്ലോണിൽ പോവുക. അവിടെ പോയി ഇതേപോലെ ഒരു വട്ടം നിങ്ങൾക്ക് ട്രൈ ചെയ്യാം ഗൈസ്. അപ്പൊ ഇരുപതിനായിരം രൂപയുടെ സൈക്കിൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ജസ്റ്റ് ഒരു ലോക്ക് അഴിച്ചാൽ മതി. അപ്പൊ എങ്ങനെയാണെന്നുള്ള അറിയാൻ വേണ്ടി വീഡിയോ ഫുള്ള് കണ്ടോ. നമ്മുടെ കൊല്ലം ഡെക്കാത്ലോണിൽ ഈ വരുന്ന മാർച്ച് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് ദിവസങ്ങളിൽ സമ്മർ ഫെസ്റ്റിവൽ സെയിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എല്ലാ സാധനങ്ങൾക്കും വിശ്വസിക്കാൻ പറ്റാത്ത വിലക്കുറവ്. അത് മാത്രമല്ല സെലക്ടഡ് പ്രൊഡക്ട്സിന് സിക്സ്റ്റി പെർസെന്റേജ് ഓഫ്. ഈ നാല് ദിവസവും നിങ്ങൾക്ക് വേണ്ടി കുറെ ചലഞ്ചസും ഗെയിംസും ഒക്കെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് അറ്റൻഡ് ചെയ്യാൻ ഗൈസ്. അല്ലെങ്കിൽ നിങ്ങൾ വിൻ ചെയ്യുവാണെങ്കിൽ ഡെക്കാത്ലോൺ തന്നെ കിടിലം പ്രൊഡക്ട്സ് നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടും. ഗൈസ്, കൊല്ലക്കാർ ഒരിക്കലെങ്കിലും നിങ്ങൾ ഡെക്കാത്ലോണിൽ വരണം ഗൈസ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നതാണ്ട് എഴുപത്തൊമ്പതും തൊണ്ണൂറ്റൊമ്പതും രൂപയ്ക്കൊക്കെ കുറേ സാധനങ്ങളുണ്ട്. ഇപ്പൊ സമ്മറാണ്, ഒടുക്കത്തെ ചൂടാണ്. സോ നീന്താൻ പ്ലാൻ ഉണ്ടെങ്കിൽ ക്യാപ്പും ഗോഗിൾസ് ഒക്കെ ഉണ്ട്. വൺ ഡബിൾ നയൻ മുതൽ ഗോഗിൾസ് സ്റ്റാർട്ടിംഗ് ആണ്. വൺ ഡബിൾ നയനിന് ചെപ്പൽസ്, ത്രീ ഡബിൾ നയനിന് ഷോർട്സ്, ബാഡ്മിന്റൺ സെറ്റ് ഒക്കെ just at seven double nine. കിടിലം ബാക്ക് പാക്സ് വേണോ? അതാണ് വൺ ഡബിൾ നയനിന് ചെറുത്, സിക്സ് ഡബിൾ നയനിന് വലുത്. ഇത് കൂടാതെ കുറെ അധികം സ്റ്റോർ ഓഫേഴ്സ് അവൈലബിൾ ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ നൂറ് രൂപ ഓഫർ, രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ ഇരുന്നൂറ് രൂപ ഓഫർ, രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ three hundred rupees offer. Summer festival സെയിലിൽ നിങ്ങൾ വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഈ സൈക്കിൾ കോൺടെസ്റ്റിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. നിങ്ങൾക്ക് ഒരു ചാൻസ് കിട്ടും. ദാ ഈ കിടക്കുന്ന ലോക്കിൽ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ഈ ലോക്ക് തുറക്കുകയാണെങ്കിൽ ഇരുപതിനായിരം രൂപയുടെ ഈ സൈക്കിൾ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. സ്പോർട്സ് ഐറ്റം മേടിക്കാൻ പ്ലാൻ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ടിന് ഇപ്പൊ തന്നെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോ. അപ്പൊ ഡേറ്റ് മറക്കണ്ട, മാർച്ച് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മറക്കാതിരിക്കാൻ സേവ് ചെയ്ത് വെച്ചോ. So do follow vlogstarvishnu.